എനിക്കൊരു നോർമൽ ഹെഡേക്ക് പോലും വരാത്തതാണ്. ഞാനതുപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചുകൊണ്ടാളായിരുന്നു. മര്യാദ ഉറങ്ങിയിട്ട് 80 ചില്ല ദിവസമായി ഞാൻ.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസമായിരുന്നു Kochi പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന ഇൻസൈറ്റ് ഡെർമാ ക്ലിനിക്കിൽ ചെറായി സ്വദേശിയായ സനിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് വിധേയനായത്. ഫേസ്ബുക്ക് വഴി പരസ്യം കണ്ടു. കൂടുതൽ അന്വേഷണത്തിനായി ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. തുടർന്ന് വാട്സാപ്പിൽ അന്വേഷണം നടത്തി. ശേഷം ഹൈദരാബാദി സ്വദേശിയായ ഡോക്ടർ ശരത് കുമാർ വീഡിയോ കോൾ വഴി സനിലിന്റെ തലയോട്ടി പരിശോധിക്കുകയും 3500 മുടികൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഇതുപ്രകാരം പ്രമേഹമടക്കമുള്ള പരിശോധനകൾക്ക് ശേഷം ചികിത്സ നടത്തി. ശേഷം മാർച്ച് 7 മുതൽ അണുബാധയെ തുടർന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തെടുത്ത് സനിലിന് സാരമായ വേദന അനുഭവപ്പെട്ടു. ഇതിനിടയിൽ ഡോക്ടറോട് തന്റെ അവസ്ഥ സനിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഗുരുതരാവസ്ഥയെ തുടർന്ന് Kochi യിലെ സ്വകാര്യ ആശുപത്രിയിൽ സനിൽ ചികിത്സ തേടി. ഇപ്പോൾ സനിലിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വാക്യൂമിന്റെ സഹായം ആവശ്യമാണ്.
തലയിൽ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നൊരു ഇൻഫെക്ഷനാണ് തലയിൽ വന്നത്. അതായത് നമ്മുടെ ഹ്യൂമൻ ഫ്ലഷ് തിന്നുന്ന ബാക്ടീരിയ ആയിരുന്നു. അപ്പോൾ തലയുടെ 2 ലെയർ ഓൾറെഡി ബാക്ടീരിയ തിന്ന് ഇപ്പോൾ സ്കള്ളും അതിലത്തെ ബോണൊക്കെ എക്സ്പോസ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കാലുമേന്ന് സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് 3 ഭാഗത്തുനിന്ന് സ്കിന്നെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തു. എങ്കിലും ഫുള്ള് കവേർഡ് ആയിട്ടില്ല. ഇനി 3 ഭാഗത്തും കൂടെ ബോൺ എക്സ്പോസ് ആണ്. അപ്പോൾ അവിടത്തേക്ക് സ്കിൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഡിബ്രൈഡ്മെൻറ്റും അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളും പിന്നെ ഈ വാക്ക് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. അതായത് വാക്വം അസിസ്റ്റഡ് ക്ലോഷർ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഈ സർജിക്കൽ വൂണ്ടിൽ നിന്ന് വരുന്ന സെക്രീഷൻസ് ഇതിനകത്ത് വേസ്റ്റായിട്ട് സ്റ്റോർ ചെയ്യും വാക്വം ചെയ്തിട്ട്. ഇപ്പോൾ ഈ വാക്വം വെച്ചിട്ട് നമ്മളിവിടെയുള്ള ടിഷ്യൂസ് ഗ്രോ ആവാനുള്ള ചാൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ മെഷീനും കൂടെ നമ്മൾ വെച്ചിട്ട് ഈ മെഷീൻ പൊക്കി പിടിച്ചുകൊണ്ടാണ് നമുക്ക് ട്രാവൽ ചെയ്യാനും ബാത്റൂമിൽ പോകാനെല്ലാം ഈ മെഷീൻ യൂസ് ചെയ്തിട്ടാണ്.
പ്രമേഹ രോഗിയായിരുന്ന സനിൽ ഭക്ഷണം നിയന്ത്രിച്ചിരുന്നില്ല. അണുബാധ വർദ്ധിക്കാനിടയാക്കിയത് ഇതിനാലാണ്. ഇതായിരുന്നു ക്ലിനിക്കിന്റെ വിശദീകരണം.
ആളിവിടെ എന്താ പറയാ, പ്രൊസീജിയറിന് വന്നേക്ക് മുമ്പ് ആൾക്ക് ഷുഗർ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ഷുഗർ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർജറി ചെയ്യണ സമയത്ത് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് സർജറി കഴിഞ്ഞ് ഫുഡ് കുറച്ച് കൺട്രോൾ ആയിരുന്നില്ല. പിന്നെ നമ്മൾ കൊടുത്ത മെഡിസിൻസ് എങ്ങനെ ആള് കഴിച്ചു അതൊന്നും നമുക്കറിയില്ല. ഷുഗർ ആയിട്ടാണ് ആള് പോയിട്ട് ലൂർദിൽ അഡ്മിറ്റ് ആയത്.
സനിലിനെ ചികിത്സിച്ച ഡോക്ടർ ശരത് നിലവിൽ സ്വദേശത്ത് അവധിയിലാണ്. ഡോക്ടറുടെ യോഗ്യത ചോദിച്ചപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്ന് ക്ലിനിക്കിന്റെ മറുപടി.
അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി ഡോക്ടറായിട്ട് സംസാരിക്കുമ്പോൾ പറയും. എനിക്കത് പറയാനായിട്ട് ഉള്ള ഇതില്ല.
എന്നാൽ ക്ലിനിക്കിന്റെ വാദങ്ങൾ തള്ളുകയാണ് സനിൽ. ശസ്ത്രക്രിയയ്ക്ക് മുൻപ് തനിക്ക് ഷുഗർ നോർമലായിരുന്നു. ഷുഗർ പരിശോധിച്ച ശേഷമാണ് തനിക്ക് ചികിത്സ നൽകിയതെന്നും സനിൽ പ്രതികരിച്ചു.
അവർക്ക് ഞാൻ കൊടുത്തിരുന്ന റിപ്പോർട്ട്സ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഡയബറ്റിക് ലെവൽ എത്രയാണെന്ന് ഇതിനകത്ത് ഷോ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ഡയബറ്റിക് ലെവല് ഫാസ്റ്റിംഗ് 591 വന്നിരുന്നു. ആൾ തന്നെ പറഞ്ഞു സ്റ്റിറോയിഡ് കഴിച്ചത് കൊണ്ടാണ് ഷുഗർ ഷൂട്ടപ്പ് ആയതെന്ന് ആൾ തന്നെ പറഞ്ഞു. ആൾ പറഞ്ഞതിൻ്റെ കംപ്ലീറ്റ് എവിഡൻസും എൻ്റെ വാട്സപ്പിൽ മെസ്സേജിലുണ്ട്.
സംഭവത്തെ തുടർന്ന് തേവര പോലീസിൽ സനിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു. എത്ര മുടി വെച്ച് പിടിപ്പിക്കണമെന്ന് ഡോക്ടർ തീരുമാനിച്ചത് വീഡിയോ കോളിലൂടെ. ഡോക്ടറുടെ യോഗ്യത ചോദിച്ചപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്ന് ക്ലിനിക്കിന്റെ മറുപടി. യഥാർത്ഥത്തിൽ ആർക്ക് എവിടെ വീഴ്ച സംഭവിച്ചെന്നത് അന്വേഷണത്തിലൂടെ വ്യക്തമാവുകയുള്ളൂ. ക്യാമറമാൻ ആന്റണി ഗർഗരിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, Kochi.